ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു
നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക്?
ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നമ്മുടെ കിച്ചണിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു കണവത്തോരന്റെ കണവ ഈ നല്ല സൂപ്പറായിട്ട് പകുതിയേ എടുത്തോളൂ. നല്ല കുനു കുനു കുനാ അരിഞ്ഞ് ഫ്രഷ് കണവ കുനു കുനാ അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാനായി ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ പൊടി ഐറ്റങ്ങളെല്ലാം അതിന് ചേർക്കാനുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. മസാല എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. എണ്ണ ഒഴിക്കട്ടെ. കണവ, അതിന്റെ വലിയ കണവയുടെയൊക്കെ ഫോട്ടോ ഞാനിതിലെടുത്തിട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കാം. അപ്പം മീനൊക്കെ കുറവാണല്ലോ, ഭയങ്കര വിലയാണ്. 1 കിലോ കണവ 400 രൂപയാണ്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇവിടെയൊന്നും മീൻ കൊണ്ടുവരക്കം ഇല്ല, ഇവിടെ നിന്നും വാങ്ങിയതല്ല. അപ്പം എണ്ണയിലേക്ക് കടു ഇട്ടു. ഈ വറ്റൽമുളകിട്ടു. ഇന്നലെ നമുക്ക് തൊട്ട് നമ്മുടെ മുറ്റത്തിരിക്കുന്ന വീട്ടിലെ പാലുകാച്ചായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്നലെ അത് എടുക്കേണ്ട ആവശ്യം വന്നില്ല. കറിവേപ്പിട്ടു. രണ്ട് ഉലുവ കൂടി ഇട്ടു. എനിക്ക് കറിവേപ്പ് എത്ര ഇട്ടാലും ഇഷ്ടമാണ്. കറിവേപ്പിന്റെ മണം എന്ന് പറയുമ്പോൾ അതൊന്ന് വേറെയാണ്. ഞാൻ കൊണ്ട് നട്ടാൽ അത് തെളുത്ത് വന്നൊരു 3-4 കമട്ടം ആകുമ്പോഴേ അതിൽ നിന്ന് പൊടിച്ച് തുടങ്ങും. അപ്പം പിന്നെ ആവശ്യം പോലെ മേലെ മാമന്മാരവിടെയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ ഒടിച്ച് കൊണ്ടുവരും.
മോനും മരുമോളൊക്കെ പോയപ്പം എല്ലാ അച്ചാറും എല്ലാം ഇടാനുള്ളത് കൊണ്ട് തോനെയും അവിടെ നിന്നൊക്കെ 2-3 വീട്ടുകളിൽ നിന്നായിട്ട് കൊണ്ടുവന്നു. മരുമോൾ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പം ഇനി വെളുത്തുള്ളി, ഇഞ്ചി, അതിനോടൊപ്പം തന്നെ 2 പച്ചമുളക്, ഇനി ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് നമുക്ക് ഇടാം.
ഫോണ് ഓണാക്കി ഇട്ടിട്ട് വീഡിയോയിൽ കാണാൻ വേണ്ടി അച്ഛൻ ഉറങ്ങുമായിരുന്നു. എന്നിട്ട് ഞാൻ നോക്കി ഈ അമ്മേന്റെ ഫോണിൽ നോക്കി അച്ചാച്ചന്റെ ഫോണിൽ മൈക്കായിട്ട് വെച്ചിട്ട് വീഡിയോ
കുട്ടൂസുമോൻ അപ്പുറത്ത് പോയി അച്ചാച്ചൻ്റെ മൊബൈൽ ഒപ്പിച്ചുകൊണ്ട് വന്ന കഥ അമ്മയോട് പറയുകയാണ്. അവിടെ ചെന്നപ്പം അച്ചാച്ചൻ മൊബൈൽ ഓണാക്കി വെച്ചിട്ട് ഉറങ്ങായിരുന്നു. അവൻ മൊബൈൽ ഒപ്പിച്ചുകൊണ്ട് ഇഞ്ഞ് വലിഞ്ഞ്. കുട്ടൂസ് മോൻ്റെ കാര്യമൊക്കെ ഇത് തന്നെ. ഉപ്പും കൂടെ ഇടാൻ പാടത്തേക്ക് ആ ഉള്ളി നമുക്ക് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഇനിയിപ്പം കുഞ്ഞുങ്ങളെ സ്കൂളൊക്കെ തുറക്കാറായി. എനിക്ക് എന്താണെന്നറിയില്ല, 2-3 ദിവസമായിട്ട് മിനിഞ്ഞാന്ന് രാത്രി വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ കിടന്നിട്ടൊന്ന് ചരിഞ്ഞ്, ഒന്ന് ഞാൻ എപ്പോഴും ഒരു വശം ചരിഞ്ഞാണ് കിടക്കുന്നത്. അതിൻ്റെ ഒരിതാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കമന്നൊന്ന് കിടക്കാനായിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് തല കറങ്ങി. പെട്ടെന്ന് ഇങ്ങനെ തലകറക്കം വരുമ്പം ബാലൻസിൻ്റെ പ്രശ്നമായിരിക്കുമെന്നും പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യവും പോയൊക്കെ ചെക്ക് ചെയ്തായിരുന്നു. അപ്പം ബാലൻസിൻ്റെ പ്രശ്നമൊന്നുമല്ല. അപ്പം ഇന്ന് രാവിലെ, ഇന്നലെ വൈകിട്ട് തൊട്ടേ വീണ്ടും അങ്ങ് ഭയങ്കര, ഇന്നലെ താഴെ പാലുകാച്ചിന് പോയിട്ട് വന്ന് കയറി എനിക്ക് ഇത്തിരി നേരം കഴിഞ്ഞപ്പോഴേ ഭയങ്കര തലകറക്കമെന്ന് പറഞ്ഞാൽ ഭൂമി കിടന്നങ്ങ് കറങ്ങി. നടക്കുന്ന വഴിക്ക് ഞാനങ്ങ് മറിഞ്ഞ് മറിഞ്ഞ് പോകുന്ന കണക്കുള്ള ഒരു കറക്കം. എന്ത് പറ്റി എന്ന് എനിക്കറിയില്ല. BP ഒന്നും കൂടുതലായിട്ടില്ല. ഞാനങ്ങനെ BP കൂടാനായിട്ടുള്ള എണ്ണ പൊരിച്ചത് അങ്ങനെ ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ BP നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഞാനൊരു ശകലം കുരുമുളക് പൊടിയും കൂടി ചേർക്കുകയാണ്. ഇനി നമുക്ക് വയ്ക്കാം. എൻ്റെ തല പൊങ്ങുമ്പം വേറെ എൻ്റെ ആ ഒരു ഇതിലാണെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ എണീക്കില്ല, കിടക്കേ ഉള്ളൂ. അത്രയ്ക്ക് റെസ്റ്റ് എടുക്കേണ്ട ഒരിതാണ്. എനിക്ക് തലയ്ക്ക് യാതൊരു പ്രശ്നവും ഇല്ലാതെ ഞാൻ ഇരിക്കുകയാണ്.
ആവി പിടിച്ചു. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഞാനിപ്പോൾ ആവി പിടിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തത്. തലയ്ക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഞാനില്ല ഇപ്പം പോയി നോക്കാൻ പോയ ആ വീട്ടിൽ ഒരു പോള കണ്ണടക്കി ഉറങ്ങാനോ ഒന്നും പറ്റില്ല, ഫാനിടുക ഒക്കില്ല, ആ വിയർപ്പെല്ലാം അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് ആയിരുന്നു. അവിടെ ഞാൻ കൂടുതൽ തങ്ങിയതുമില്ലല്ലോ. എന്തോ എനിക്കറിയില്ല, എന്ത് പറ്റി എന്നെനിക്കറിയില്ല. ഒരു വല്ലാത്ത ഒരു തലകറക്കം. അങ്ങനെയൊക്കെ രാവിലെ ആവിയൊക്കെ പിടിച്ചു. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞു വെച്ചിരിക്കുന്ന കണവ അതിലേക്ക് ഇടുകയാണ്. കണവയൊക്കെ നമുക്ക് നല്ല സൂപ്പറായിട്ട് വെച്ച് കഴിക്കണമെങ്കിൽ അതിനെത്തി പാടുണ്ട്. അതിൻ്റെ കട്ടൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ കറുപ്പ് എല്ലാം എടുത്ത് കളഞ്ഞ് അത് ഒരുപാട് വെള്ളത്തിലൊക്കെ കഴുകി അത് വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ വിരിച്ച് കളഞ്ഞ് അരിഞ്ഞെടുത്ത് തോരനൊക്കെ വെച്ച് കടക്കാർ പൈസ കൂടുതൽ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ പാടുമുണ്ട്. പിന്നെ വായുവൊന്നും ഉണ്ടാവാതിരിക്കാൻ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ചേർത്ത് വേണം എപ്പോഴായാലും കുരുമുളകും പിന്നെ നമ്മുടെ ഞണ്ടും ഒക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഇതിലിട്ടൊന്ന് നല്ലപോലെ ഫ്രൈ ആക്കണം. എല്ലാം ചേർത്ത് നല്ല ഇതായിട്ട് എല്ലാം ചേർത്ത് കണ്ടോ, നമുക്ക് വേറെ ഒന്നും വേണ്ട, ഈ കണവത്തോരൻ മാത്രം മതി. കണവത്തോരൻ എന്ന് പറഞ്ഞാൽ കണവത്തോരനായിരിക്കണം വെച്ച് വരുമ്പം. ചേർക്കേണ്ട സാധനങ്ങളൊക്കെ എല്ലാം ചേർത്ത് അടിപൊളിയായിട്ട് വെക്കാമെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെ ആയിരിക്കും. സൗണ്ട് കുറവ് വരുന്നുണ്ടോ എന്തോ. കാര്യം ഈ സ്റ്റാൻഡിൻ്റെ കൂടെ ഒരു ബോക്സുണ്ട്, അല്ല ബോക്സെന്ന് മൈക്കുണ്ട്. ഞാൻ മൈക്ക് ഇതുവരെ ഉപയോഗിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ശബ്ദം കുറവ്, എനിക്ക് തലവേദനയായിട്ട് ഉറച്ച് സംസാരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇനി ഇതിലിടുന്നത് ഗരം മസാലയാണ്. മസാലപ്പൊടി ഇത്തിരി ചേർക്കണം. ഇട്ടിട്ട് അതും കൂടി അതിലെല്ലാം ഒന്ന് ചേർത്ത് എല്ലാം ഇളക്കി ഇതാക്കണം. കണ്ടോ, എല്ലാം ചുരുണ്ട് കൂടി കണക്കായുണ്ടോ കണവയെല്ലാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചിടാം.
അപ്പോൾ ഇന്നാൾ തലകറക്കം വന്നപ്പോഴത്തേക്ക് പോയി നോക്കി. ഞാൻ ന്യൂറോ ഡോക്ടറെ കാണാറുണ്ട്. ഇപ്പം കണ്ടിട്ടൊക്കെ തോന്നിയായി, ഗുളിക അങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മൈഗ്രെയിൻ്റെ ഇതിനും എനിക്ക് മൈഗ്രെയിനും സൈനസൈറ്റീസും ഉണ്ട്. അപ്പം മൈഗ്രെയിൻ്റെ ഇതിന് ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം അന്ന് കാണാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ഇതേപോലെ തലകറക്കത്തിൻ്റെ കാര്യം ഡോക്ടറോട് പറഞ്ഞപ്പം ഡോക്ടർ ഉടനെ എന്നെ ENTയിലേക്ക് വിട്ടു. ENTയിൽ ചെന്ന് ഇതേപോലെ ഇയർ ബാലൻസിൻ്റെ ഇതായിരിക്കുമെന്നും പറഞ്ഞ് ഡോക്ടർ അതിൻ്റെ ടെസ്റ്റെല്ലാം ചെയ്യിച്ചു. എന്നെ കിടത്തി ഇങ്ങനെ തല താഴോട്ടിട്ട് ഇങ്ങനെ തല കറങ്ങുന്നതായിട്ടുള്ള ഒരു ഇത് ടെസ്റ്റുകളെല്ലാം ചെയ്തു. പക്ഷേ അന്ന് ഇയർ ബാലൻസിൻ്റെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ വന്ന് എന്തെങ്കിലും കുറവ് നമുക്ക് ഒരു പക്ഷേ രക്തത്തിലങ്ങനെ എന്തിൻ്റെയെങ്കിലും കുറവ് കൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നോ എന്തെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് 2 ദിവസം കൊണ്ടങ്ങ് തലയ്ക്കൊരു ഭാരവും തലയ്ക്ക് മൊത്തം ഒരു വല്ലാത്തൊരിത്. എനിക്ക് ഈ ഇടയ്ക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്തതാണ്. എനിക്ക് ഷുഗറില്ല, കൊളസ്ട്രോളില്ല, ഉണ്ട്, ഹൈപ്പോ തൈറോയിഡുണ്ട്. ഹൈപ്പോ തൈറോയിഡ് ഉള്ളത് കൊണ്ട് ഇതിൻ്റേതായ ഒരു വണ്ണവുമുണ്ട്. അല്ലാതെ വേറെ ഒന്നിനും ഒരു കുഴപ്പവും ഇല്ല. ദൈവത്തിൻ്റെ ഇതുകൊണ്ട് ഷുഗറൊക്കെ എപ്പോഴും പിന്നെ ആഹാരം കഴിച്ചിട്ട് നോക്കിയാൽ പോലും 105 110 ഉള്ളു. 100 ഇനി ഏറ്റവും പോയാൽ 120, അതിൽ കൂടുതലൊന്നും ഇതുവരെയും വന്നിട്ടില്ല ആഹാരം കഴിച്ചിട്ട്.
പറയും അത്താത്ത പൊട്ടിച്ചതായി.
പിന്നെ BP ഇന്നാൾ നോക്കിയപ്പോഴത്തേക്ക്
അതാണ് ഈ അത്താത്തൻ പറയണോ അത്താത്ത പ്ലീസ്.
ഏറ്റവും കൂടുതലായിട്ട് വന്നത് 130/90 ആണെന്ന് തോന്നുന്നു. അങ്ങനെയാണ്, അത് 130/80 അങ്ങനെയാണ്ടായിരുന്നു. ശകലം BP ചിലപ്പോഴൊക്കെ നോക്കുമ്പോൾ അപ്പോൾ ഡോക്ടർ പറയും ടെൻഷൻ കൊണ്ടുള്ള ഇതാണ്. ഇതുവരെയും BP ഒന്നും അങ്ങനെ വന്നിട്ടില്ല.
ഞാൻ വിചാരിച്ച്
അപ്പോൾ ഇന്നലെ നോക്കിയപ്പോഴത്തേക്കും BP ഇത്തിരി കുറവ് പോലെയാണ് കാണിച്ചത്.
ഞാൻ പറയാൻ പോണു.
എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എനിക്ക് എന്തായാലും തലയ്ക്കൊരു വല്ലാത്തൊരു പിന്നെ ടെൻഷൻ്റെ ആളാണ് ഞാൻ. എനിക്ക് ഇത്തിരി എന്തെങ്കിലും മനപ്രയാസം ഉണ്ടെങ്കിൽ എനിക്കത് പിന്നെ ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയാണ്. എനിക്ക് ടെൻഷൻ പെട്ടെന്ന് മനസ്സിന് ഇതാവുന്ന ഒരാളാണ് ഞാൻ എന്ന് വിചാരിച്ച് എന്തോ എനിക്കറിയില്ല. ഞാൻ താഴെ പാലുകാച്ചിന് പോയി അവിടെ ഇരുന്ന് എനിക്ക് തലയ്ക്ക് വല്ലാതെ തോന്നി ഞാനിങ്ങ് കയറി വന്നു. അങ്ങനെ അവർ പരാതിയും പറഞ്ഞ് വൈകിട്ട് ഇത്രയും മുറ്റത്തായിട്ട് അങ്ങോട്ട് പിന്നെ ഒന്നിറങ്ങി വന്നില്ലല്ലോ എന്ന്. അത് ഞാൻ വന്ന് കിടക്കുകയായിരുന്നു.
അച്ചാച്ചനെ മോശം
അവിടെ പോയവരൊക്കെ കുറച്ച് പേരൊക്കെ ഇവിടെ കയറി വരികയും ചെയ്തു. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ്. അപ്പം നമ്മുടെ കണവത്തോരൻ്റെ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഊറി ഇറങ്ങിയിട്ടുണ്ട്. ദേ കണ്ടോ, ഞാൻ പറഞ്ഞതല്ലേ, നമ്മൾ ഇറച്ചി വയ്ക്കുന്ന കണക്ക് തന്നെയാണ് കണവത്തോരനിൽ നിന്ന് വെള്ളം ഊന്നിറങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് അവസാനമായിട്ട് ചേർക്കാനുള്ള ഇതും കൂടി നമുക്കതിലേക്കങ്ങ് ചേർക്കാം.
പറ്റില്ല.
ഇതും കൂടെ ചേർത്തെങ്കിൽ ഇതിപ്പം നമ്മൾ തീയൽ വയ്ക്കുന്നത് പോലുള്ള ഒരു രീതി തോന്നുന്നല്ലേ. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോഴേ നമ്മുടെ കണവത്തോരൻ പൂർണ്ണമാവും. തേങ്ങ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. തേങ്ങ ഒന്ന് ചെറുതായിട്ട് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് ചതച്ചതാണ്.
ഞാനല്ല.
കുട്ടൂസുമോന് സ്കൂൾ തുറക്കാറായി. കുട്ടൂസുമോന് ടിവിയും മൊബൈലും എന്നും പറഞ്ഞ് അങ്ങ് നടക്കേ കുട്ടൂസ് മോൻ. അങ്ങനെ വലുതായിട്ട് കാണൂലായിരുന്നു. ഇപ്പം ഇത്തിരി കുഴപ്പം കൂടുതലാണ് കുട്ടൂസ് മോന്. സ്കൂളിൽ പോകുമ്പോൾ തീരുമല്ലോ. അപ്പം ഇനി ആ തേങ്ങ നമ്മളിട്ടതും കൂടി എല്ലാത്തിലും ഒന്ന് യോജിപ്പിക്കണം. അപ്പം തേങ്ങ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റൊന്ന് കിടക്കട്ടെ. തീ ഒരു അല്പം കുറയ്ക്കാം. നമ്മുടെ തീ കുറഞ്ഞിരുന്ന ഗ്യാസിൽ പഴയ തീ നല്ല ഫുൾ തീ ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ന് തന്നെ അതങ്ങ് കൂടി വന്നു. രാവിലെ ഞാൻ കത്തിച്ചപ്പോൾ തീ ഇല്ലായിരുന്നു, ചെറിയ തീയേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ വെള്ളം വയ്ക്കാനായിട്ട് കത്തിച്ചപ്പം നമ്മുടെ പഴയ തീയായി അങ്ങ് വന്നു. ഒരാളെ വിളിക്കാനിരുന്ന് വിളിച്ച് ചെയ്തു, എന്തായാലും വന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ആ പൈസ നഷ്ടമായേനെ. കറണ്ട് പോയി.
എന്റെ വീട്ടിൽ പോയി
ഞാൻ തുറന്നു ഇളക്കി നോക്കാം. വെള്ളം വറ്റിയതുമില്ല. ഭയങ്കര തീയാ.
നമ്മുടെ കണവത്തോരൻ റെഡിയായിട്ടുണ്ട്. ഇതാണ് അടിപൊളി കണവത്തോരൻ. നമ്മൾ കടയിൽ ചെന്ന് ഇത്രയും ഒരു ഇതായിട്ടുള്ള കിട്ടില്ല. നമ്മൾ നല്ല സൂപ്പർ ഫ്രഷായിട്ട് കഴുകി വൃത്തിയാക്കി ഇത്രയും ഇതായിട്ടുള്ള ഇതൊന്നും ഇത് കറണ്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിന്റെ ആ കളറിനൊരു ഇത് വരുന്നത്. കറണ്ടില്ല. അപ്പോൾ നല്ല ഇരുട്ടായിട്ട് തോന്നുന്നു. അപ്പോൾ നല്ല സൂപ്പർ കണവത്തോരനാണ്, അടിപൊളിയാണ്. ഞാനിതുപോലെ ഞാൻ വെച്ചതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കിയിട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. കണ്ടോ, നമ്മുടെ കണവത്തോരൻ റെഡി. അപ്പോൾ എന്റെ കണവത്തോരന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ടും കൂടെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.